ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. റേഷൻ പുഴുങ്ങല്ലരി വെച്ച് ഒരു breakfast ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അധിക ചേരുവകളൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ഉലുവക്കൂടിയും ചേർത്തിട്ട് ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കൊണ്ടുവരണം. Rationari ആയതുകൊണ്ട് തന്നെ നല്ലോണം കഴുകിയെടുക്കണം. ഇനി ഇത് കുതിർന്ന് വരാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പുഴുങ്ങല്ലരി ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ രാവിലെ ഒരു ഏഴ് മണിക്കാണ് വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത്. വൈകിട്ട് ഒരു അഞ്ച് മണിക്കാണ് അരച്ചെടുക്കുന്നത്. അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലത്തെ വെള്ളം ഉണ്ടല്ലോ വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഈ വെള്ളം ഉപയോഗിച്ച് തന്നെയാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അരി മാത്രം ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ട്രിപ്പിൽ തന്നെ നമുക്ക് എല്ലാം അരച്ചെടുക്കാം. ഒരു കപ്പ് അരിയല്ലേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഒരുപാട് ചേരുവൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഒറ്റ പ്രാവശ്യം ഇട്ടിട്ട് തന്നെ അരച്ചെടുക്കാം. അരി കുതിർന്ന് വരാൻ മാറ്റി വെച്ചതിന്ന് ഒരു കപ്പ് വെള്ളമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നൊരു പകുതിയോളം വെള്ളം ആദ്യം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി വെള്ളക്കൂടിയും ചേർത്തിട്ട് ഒന്നുകൂടെ അങ്ങ് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഒരു കട്ടി അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി മാവ് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനനുസരിച്ചിട്ട് നമുക്ക് ജാറൊന്ന് കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. കാരണം നമ്മളിതിൽ ഉഴുന്നൊന്നും ചേർക്കാത്ത ദോശയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുവിധം കട്ടിക്ക് തന്നെയാണ് ഇത് ദോശക്ക് വേണ്ടിയിട്ട് പരത്തുന്നത്. അപ്പോൾ ഇതാ ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയിലാണ് ഇപ്പം മാവിരിക്കുന്നത്. പിന്നെ ഈ ഒരു മാവ് രാവിലെ ആകുമ്പോഴേക്കും ഉഴുന്ന് ചേർത്ത ദോശയൊക്കെ ഉണ്ടാക്കണ പോലെ പൊങ്ങി വരുന്നില്ല കേട്ടോ. മാവിൻ്റെ ആ ഒരു അളവ് അത്ര തന്നെ, നമ്മൾ എത്രയാണോ ഒഴിച്ചു കൊടുത്തത് അത്ര തന്നെ ആയിട്ടാണ് ഉണ്ടാവുക. ഇപ്പം ഇതാ ഈ ജാറിലേക്ക് കുറച്ച്, വളരെ കുറച്ച് മാത്രം വെള്ളമൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നല്ലോണം മിക്സ് ചെയ്യണതിലാണ് dosa നന്നായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ തവിക്ക് പകരം നമ്മളെ കൈ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഈ ചെയ്യണതിൻ്റെ പകുതി ടൈമിൽ നമുക്കിത് മിക്സ് ചെയ്തിട്ടെടുക്കുക. പിന്നെ ഈ ഒരു മാവുണ്ടല്ലോ രാവിലെ ആകുമ്പോഴേക്കും ഉഴുന്ന് ചേർത്ത ദോശയുടെ പോലെ പൊങ്ങി വരുന്നില്ല കേട്ടോ. നമ്മൾ എത്രയാണോ മാവ് എടുത്തത് ആ ഒരു മാവിൻ്റെ അളവിൽ തന്നെ രാവിലെ ആകുമ്പോൾ ഉണ്ടാവുള്ളൂ. എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള dosa ഉണ്ടാക്കിയിട്ട് എടുക്കുക. ഏകദേശം ഒരു ഏഴ് മിനിറ്റോളം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം കണ്ടില്ലേ മാവ് നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. പിറ്റേ ദിവസം രാവിലെ ഒരു ഏഴ് മണിക്ക് ശേഷമാണ് ഇത് ചുട്ടെടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യം നമ്മൾ അരച്ച് വെക്കുമ്പോൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. മാവ് കണ്ടില്ലേ, നമ്മൾ ഒഴിച്ചിട്ടുള്ള അതേ അളവിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരി അരച്ച് വെക്കുന്ന ടൈമിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട. ഞാനൊരു പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ dosa ഒരു ഉറപ്പ് പോലെ തോന്നി.
അതാ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാന് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, dosa ചുടുന്ന സമയത്ത് ഒരുപാട് ചൂടുണ്ടെങ്കിൽ നമുക്ക് പരത്തിയെടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ചൂടിൽ വെക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങ് പരത്തി കൊടുക്കുക. ഒരുപാട് വലിയ ദോശയല്ല കേട്ടോ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. ഇനി ദോശക്ക് നിറയെ ഹോളുകളൊക്കെ വന്നതിന് ശേഷം അടച്ചു വെക്കുക. അടച്ചു വെച്ച് ചുട്ടെടുക്കണമെന്നില്ല, പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടച്ചു വെക്കാൻ പോണത്. അല്ലെങ്കിൽ പിന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് മൊരിയിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടറോ ഗീയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നല്ലെണ്ണ ഇഷ്ടമാണെങ്കിൽ അതിങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട. എന്നിട്ടിത് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് മറിച്ചിട്ട് നോക്കുക. അപ്പോൾ ആ സൈഡും ആയിട്ടുണ്ടാവും. നല്ല മൊരിഞ്ഞിട്ട് എടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വേണമെങ്കിൽ ആ ഒരു രീതിയിൽ എടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നല്ല മൊരിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ മോനിക്ക് നല്ല മൊരിഞ്ഞതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ അങ്ങ് മൊരിയിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ അങ്ങ് ചുട്ടെടുക്കാം. രണ്ടാമത്തത് ചുടുന്ന സമയത്ത് പാൻ്റെ ചൂടൊന്ന് ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ അങ്ങ് പരത്തി കൊടുക്കുക. ചിലർക്കൊക്കെ Rationari കൊണ്ട് ചോറ് വെക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. അത് നമ്മൾ വേവിക്കുന്ന സമയത്ത് ശ്രദ്ധ തെറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്തളിയും. അതേപോലെ തന്നെ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ അത് ഉപയോഗിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ അങ്ങ് കൂടിപ്പോവും. ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ആ ബുദ്ധിമുട്ടുകളൊന്നും അറിയില്ല. Rationari വെച്ച് ചോറ് വെക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കത് വെന്ത് അളിഞ്ഞു പോവാതിരിക്കാനും ഒട്ടലില്ലാതിരിക്കാനും വേണ്ടിയിട്ട് ചോറ് പകുതി വേവാകുമ്പോൾ കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ചേർത്ത് വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിങ്ങനെ വിട്ട് കിടക്കും കേട്ടോ. അത് Rationari ആണെന്ന് ഒരിക്കലും തോന്നില്ല. dosa ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ദോശയുടെ കൂടെ കഴിക്കാൻ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ദോശക്ക് ഒട്ടും തന്നെ പുളിയില്ലാത്തത് കൊണ്ട് കുറച്ച് പുളിയോട് കൂടിയുള്ള ചട്നി ഉണ്ടാക്കിയാലാണ് ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളെ തേങ്ങാ ചട്നിയൊക്കെ ഉണ്ടാക്കില്ല, അത് ഒട്ടും പുളിയില്ലാതെ ഉണ്ടാക്കരുത്. കുറച്ച് പുളിയോ തക്കാളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണം. അപ്പോഴാണ് ഈ ഒരു ദോശയുടെ കൂടെ കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ വേണമെങ്കിൽ dosa കുറച്ചുകൂടെ വലുതാക്കിയിട്ടൊക്കെ ഉണ്ടാക്കി ഫില്ലിങ് വെച്ചിട്ടും കഴിക്കുക. അതായത് മസാല dosa പോലെ പൊട്ടാറ്റോ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. അതാ അടുത്ത dosa ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇത് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇഡ്ഡലിയുടെ കൂടെ കഴിക്കണ പൊടി ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് ദിവസത്തിനൊക്കെ ഉണ്ടാക്കി വെക്കൂലേ, പുളിയൊക്കെ ചേർത്തിട്ടുള്ളതാണല്ലോ, ഉഴുന്നും പുളിയൊക്കെ ചേർത്തിട്ട് ആ ഒരു പൊടിയും ഇതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. അങ്ങനെ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ചട്നിയുടെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ ദാ അടുത്ത dosa ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ബാക്കിയുള്ള dosa നമുക്ക് ചുട്ടെടുക്കാം. dosa ചൂടോടെ കഴിക്കണമെങ്കിൽ dosa ചുടുന്നതിന് മുന്നേ തന്നെ ചട്നി ആദ്യം റെഡിയാക്കിയിട്ട് വെച്ചാൽ മതി. ഇനി ഇതിലേക്കുള്ള ചട്നി പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ അതിലേക്ക് പിന്നെ ഒരു പച്ചമുളകും ഒരു ആറ് വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് സവാള ഒക്കെ നന്നായിട്ട് വഴന്ന് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എരിവിന് ഇനി ഉണക്കമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് മുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സവാളയും മുളകൊക്കെ നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്ന ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഇനി പുളിക്ക് ആവശ്യത്തിന് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായി വഴറ്റി കൊടുക്കുക. അധികം പുളിയൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ ഇതിലേക്ക് ചേർത്തുള്ള തക്കാളി നാടൻ തക്കാളിയല്ല. ഇവിടെ അങ്ങനെ എപ്പോഴും നാടൻ തക്കാളി കിട്ടാറില്ല. ഇനി ഇതൊന്ന് ഉടഞ്ഞു വരാൻ വേണ്ടിയിട്ടൊന്ന് അടച്ചു വെക്കുക കുറച്ച് നേരം. തക്കാളി വേവാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർക്കേണ്ടതായിരുന്നു, മറന്നുപോയി. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. വഴറ്റി വെച്ചത് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, നല്ല കട്ടിയിൽ തന്നെ അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ചട്നി ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറവിടണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുക്, ഉണക്കമുളക്, വേപ്പില ചേർത്തിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇതാ ദോശയും ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കേ വേണ്ടുള്ളൂ. അപ്പോൾ എല്ലാവരും Rationari വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.